ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വിശുദ്ധ ദിവസത്തിൻ്റെ രാവിലെ സമയം ദേവാലയത്തിൽ കൂടി വരുവാൻ സഹായിച്ചതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അടിയൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമായിരിക്കണമേ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പരിസ്ഥിതി ഞായറാഴ്ചയായി ആചരിക്കുന്ന ഈ ദിവസത്തിൽ എനിക്ക് വചന ശുശ്രൂഷയ്ക്ക് അവസരം തന്ന ഇടവക വികാരി Rev. C Y Thomas അച്ഛനോടും മറ്റ് അച്ഛന്മാരോടും എല്ലാ കമ്മിറ്റി അംഗങ്ങളോടും ഇക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിനോടും ഞങ്ങളുടെ ഈ തലമുറയെ ഈ ദൗത്യം വിശ്വസിച്ച് ഏൽപ്പിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. സി എസ് ഐയുടെ പരിസ്ഥിതി ദൗത്യത്തിൻ്റെ പൈതൃകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് തുടങ്ങുന്നത്. സി എസ് ഐ സഭയുടെ ധീരമായ ഒരു ചുവടുവെപ്പായിരുന്നു ഇത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി സി എസ് ഐ സിനഡ് ഒരു വകുപ്പ് തന്നെ സ്ഥാപിക്കുകയുണ്ടായി. ഭൂമിയെ പരിപാലിക്കുന്നത് ദൈവത്തെയും നമ്മുടെ അയൽക്കാരെയും സ്നേഹിക്കുവാനുള്ള നമ്മുടെ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. സൃഷ്ടി സൃഷ്ടി സംരക്ഷണത്തെ സഭയുടെ ഭരണഘടനയിലും ദൗത്യ പ്രസ്താവനയിലും ആദ്യമായി ഉൾപ്പെടുത്തിയത് സി എസ് ഐ സഭയായിരുന്നു. സഭ വലിയ ദീർഘവീക്ഷണത്തോടെ എടുത്ത ഒരു തീരുമാനമായിരുന്നു അത്. പരിസ്ഥിതി സംരക്ഷണം എന്നത് സുവിശേഷം സൃഷ്ടിയെ സൗഖ്യമാക്കുന്നതിനെക്കുറിച്ചും കൂടിയാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. രണ്ടായിരത്തി ഒമ്പതിൽ ഒരു വിശ്വാസ കൂട്ടമെന്ന നിലയിൽ മികച്ച പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്ക് സി എസ് ഐക്ക് ഐക്യരാഷ്ട്ര വികസന പരിപാടിയുടെ യു എൻ ഡി പി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. പരിസ്ഥിതിയോട് അനുബന്ധിച്ച് നമ്മുടെ സഭയ്ക്ക് ധാരാളം സംരംഭങ്ങളുണ്ട്. പുതിയ തലമുറയിലെ സഭാ നേതാക്കളെ രൂപപ്പെടുത്തുന്ന പരിസ്ഥിതി ദൈവശാസ്ത്ര ക്ലാസുകൾ, വിദ്യാർത്ഥികൾക്ക് ചെറുപ്പത്തിൽ തന്നെ പാരിസ്ഥിതിക അവബോധം നൽകുന്ന ശില്പശാലകൾ, ഗ്രീൻ അംബാസിഡർ പ്രോഗ്രാമുകളിലൂടെ പരിസ്ഥിതി സംരക്ഷകരാകാൻ യുവാക്കളെ ശാക്തീകരിക്കുന്നു. അങ്ങനെ അനേകം സംരംഭങ്ങൾ. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ മഹായിടവക ഈ ദൗത്യത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? It is because we believe that caring our environment is a spiritual mandate. ഇതൊരു ആത്മീയ നിയോഗമായി നാം കാണുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പരിസ്ഥിതി ഞായറാഴ്ചയായി ആചരിക്കുന്ന ഈ വേളയിൽ വചന ശുശ്രൂഷയ്ക്കായി എടുത്തിരിക്കുന്ന ചിന്താവിഷയം പരിസ്ഥിതി സൗഹൃദ ഇടവകകൾ എന്നതാണ്.
ദൈവത്തിന്റെ സൃഷ്ടിയെ പരിപാലിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നാണ്. നാം ഭൂമിയെ പരിപാലിക്കുമ്പോൾ നാം സ്രഷ്ടാവിനെ ബഹുമാനിക്കുന്നു. എന്നാൽ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ പ്രാർത്ഥനയും പങ്കാളിത്തവും ആവേശവും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, സൃഷ്ടിയുടെ ഞരക്കം, the groaning of nature. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സർവ്വസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോട്ടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ഈ ഞരക്കം ഇനി മറഞ്ഞിരിക്കുന്നതല്ല, അത് ദൃശ്യമാണ്, അത് കേൾക്കാവുന്നതാണ്, അത് ഹൃദയഭേദകമാണ്. ലോകമെമ്പാടും ഭൂമിയുടെ മുറിവുകൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജന്മനാടായ കേരളത്തിൽ ഉയരുന്ന കടലുകൾ തീരദേശ വീടുകളെ വിഴുങ്ങുകയാണ്. പസഫിക് ദ്വീപുകളിൽ കിരിബാത്തിയും തുവാലുവും പോലുള്ള അനേകം രാജ്യങ്ങൾ തിരമാലകൾക്കടിയിൽ അപ്രത്യക്ഷമാവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ എന്ന് അറിയപ്പെടുന്ന സുന്ദർബൻസ് പോലും ഓരോ വർഷവും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കപ്പെടുന്ന ആമസോൺ മഴക്കാടുകളിൽ കന്നുകാലി വളർത്തലിനായി അനേകം വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. വയനാട്ടിലും ഇടുക്കിയിലും നിരുത്തരവാദപരമായ വികസനവും വനനശീകരണവും മൂലം മണ്ണിടിച്ചിലിൽ സ്കൂളുകളും പള്ളികളും വീടുകളും എല്ലാം തുടച്ചു നീക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭൂമിയുടെ ഒരു കോണും ഇന്ന് സുരക്ഷിതമല്ല. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളം പോലും നമ്മുടെ കൺമുൻപിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. സൃഷ്ടി നിലവിളിക്കുന്നു, സൃഷ്ടി നീതിക്കായി യാചിക്കുന്നു. നാം ആ നിലവിളി കേൾക്കുവാൻ തയ്യാറാകുമോ? ആരാണ് പ്രകൃതിയുടെ ഈ ദുരന്തത്തിന് കാരണം? ഇത് പ്രകൃതിയുടെ സ്വാഭാവികമായ രീതിയല്ലേ? കാലാവസ്ഥാ മാറ്റം ഒരു സ്വാഭാവിക പ്രതിഭാസമല്ലേ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. എന്നാൽ ശക്തമായ ശാസ്ത്രീയ തെളിവുകളാൽ പിന്തുണയ്ക്കപ്പെടുന്ന സത്യം ഇതാണ്: മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് ഇതിന് എല്ലാത്തിനും കാരണമായത്. സങ്കീർത്തനക്കാരൻ വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നു. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു.
അങ്ങനെയെങ്കിൽ മനുഷ്യനും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. നാം ദൈവത്തോടൊപ്പം സൃഷ്ടിപാലനത്തിൽ പങ്കാളികളായി തീരുക. രണ്ടാമതായി താളം പുനർസ്ഥാപിക്കുക, റീസ്റ്റോർ the rhythm. തുടക്കത്തിൽ ദൈവം സ്നേഹത്തോടും കരുതലോടും ജ്ഞാനത്തോടും കൂടെ ലോകം സൃഷ്ടിച്ചു. സങ്കീർത്തനം നൂറ്റിനാലിന്റെ ഇരുപത്തിനാല്. യഹോവേ, നിന്റെ പ്രവർത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു, ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. ദൈവം സൃഷ്ടിയെ മനോഹരവും പരസ്പര ബന്ധിതവുമായ ഒരു ജൈവ ചങ്ങലയായി നെയ്തിരിക്കുകയാണ്. പർവ്വതങ്ങൾ വന്യജീവികൾക്ക് വാസസ്ഥലമാകുന്നു. നദികൾ ഭൂമിയെ പോഷിപ്പിക്കുന്നു. മത്സ്യങ്ങളെയും മനുഷ്യരെയും നിലനിർത്തുന്നു. മരങ്ങൾ തണലും അഭയവും നൽകുന്നു. എണ്ണമറ്റ പക്ഷികൾക്ക് വീടുകളും. സൂര്യനും ചന്ദ്രനും ഋതുക്കളെയും വേലിയേറ്റങ്ങളെയും നിയന്ത്രിക്കുന്നു. സൃഷ്ടിയുടെ ഓരോ ഭാഗവും ദൈവത്തിന്റെ രൂപകൽപ്പനയുടെ താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നു. ഉൽപ്പത്തി രണ്ടിന്റെ പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി. അവിടെ കൃഷി ചെയ്യാനും പരിപാലിക്കാനുമായി നിയമിക്കപ്പെട്ട മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്ത് ദുരുപയോഗപ്പെടുത്തി ദൈവിക താളം തന്നെ തെറ്റിച്ചു കളഞ്ഞു. നാം വനങ്ങളെ ഭയാനകമായ രീതിയിൽ വെട്ടി നശിപ്പിച്ചു. നദികളെയും സമുദ്രങ്ങളെയും വിഷലിപ്തമാക്കി. നിയന്ത്രണമില്ലാതെ ഫോസിലുകൾ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ചു. ആയിരക്കണക്കിന് ജീവിവർഗങ്ങളെ വംശനാശത്തിലേക്ക് നയിച്ചു. യെശയ്യാവ് ഇരുപത്തിനാലിന്റെ അഞ്ച് നമ്മെ താക്കീത് ചെയ്യുന്നു. ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. നാം ഓരോരുത്തരും വിതച്ചതിന്റെ ഫലമാണ് നാം ഇന്ന് കൊയ്യുന്നത്. മാനസാന്തരപ്പെടുക, അനുരഞ്ജനപ്പെടുക, പുനർസ്ഥാപിക്കുക, റിപ്പന്റ്, റീകൺസൈൽ ആൻഡ് റീസ്റ്റോർ എന്നിവയായിരിക്കണം നമ്മുടെ പ്രതികരണം. മൂന്നാമതായി മാനസാന്തരപ്പെടുക, ബി റിപ്പന്റഡ്. ഒരു സത്യസന്ധമായ ഏറ്റുപറച്ചിലൂടെ മാനസാന്തരം ആരംഭിക്കണം. നാം പാപം ചെയ്തു, പരസ്പരം മാത്രമല്ല ദൈവത്തിന്റെ സൃഷ്ടിക്കെതിരെയും പാപം ചെയ്തു എന്ന ചിന്ത നമ്മിൽ ഉണ്ടാകണം. സങ്കീർത്തനക്കാരൻ സങ്കീർത്തനം അമ്പത്തിയൊന്നിന്റെ പത്തിൽ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ.
മാനസാന്തരം എന്നാൽ ഖേദം തോന്നുക മാത്രമല്ല, പിന്നെയോ നമ്മുടെ പ്രവർത്തികൾ തെറ്റാണെന്ന് മനസ്സിലാക്കി ആ ജീവിത രീതി മാറ്റുന്നതാണ്. പ്രകൃതിയോട് അനുരഞ്ജനപ്പെടുക എന്നാൽ നാം നമ്മെ തന്നെ യജമാനരായിട്ടല്ല, സഹജീവികളായി മരങ്ങൾക്കും നദികൾക്കും പർവ്വതങ്ങൾക്കും മൃഗങ്ങൾക്കും സഹോദരി സഹോദരന്മാരായി കാണണം. റോമർ എട്ടിന്റെ പത്തൊമ്പത് പ്രഖ്യാപിക്കുന്നു, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി നിങ്ങളെയും എന്നെയും കാത്തിരിക്കുന്നു. വെളിപ്പെടാൻ, വ്യത്യസ്തമായി ജീവിക്കാൻ, ഉപഭോഗത്തേക്കാൾ അനുകമ്പ തിരഞ്ഞെടുക്കാൻ, ആഡംബരത്തേക്കാൾ ലാളിത്യം തിരഞ്ഞെടുക്കാൻ, പുനർസ്ഥാപിക്കുകയും പുതുക്കുകയും ചെയ്യുക. നമ്മുടെ വിശ്വാസം പ്രവൃത്തിയിൽ ഫലം പുറപ്പെടുവിക്കണം. ചെറിയ പ്രവർത്തികളിലൂടെ നമുക്കത് സാധ്യമാക്കാൻ സാധിക്കും. ഓരോ മരവും പ്രത്യാശയുടെ ഗീതമാണെന്ന് തിരിച്ചറിഞ്ഞ് മരങ്ങൾ നടുക. ഓരോ ഇടവകയും ഒരു പൂന്തോപ്പായി മാറട്ടെ. ഓരോ പള്ളിയും ജീവന്റെ വിശുദ്ധ സ്ഥലമാകട്ടെ. നമുക്ക് ധീരമായി സ്വപ്നം കാണാം. കാറ്റിൽ മരങ്ങൾ ആടുന്നു, പക്ഷികൾ സ്വതന്ത്രമായി കൂടുണ്ടാക്കുന്നു, കുട്ടികൾ മലിനീകരണ ഭയമില്ലാതെ കളിക്കുന്നു, നദികൾ ശുദ്ധവും തെളിഞ്ഞതുമായി ഒഴുകുന്നു. ഇടവകകളെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം. ആരാധനാ ശുശ്രൂഷകളിൽ കുറ്റബോധമല്ല, നന്ദിയുടെ പ്രതിധ്വനികളാണ് ഉണ്ടാകുന്നത്. സങ്കീർത്തനം തൊണ്ണൂറ്റിയാറിന്റെ പതിനൊന്നും പന്ത്രണ്ടും പ്രഘോഷിപ്പിക്കുന്നത് പോലെ ആകാശം സന്തോഷിക്കുകയും ഭൂമി ആനന്ദിക്കുകയും സമുദ്രവും അതിൻ്റെ നിറവും മുഴങ്ങുകയും ചെയ്യട്ടെ. വയലും അതിലുള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ കാട്ടിലെ സകല വൃക്ഷങ്ങളും ഉല്ലസിച്ചു ഘോഷിക്കും. സൃഷ്ടിയുടെ ഗീതം നാം നശിപ്പിക്കരുത്. നമുക്ക് അതിൽ പങ്കുചേരാം. പ്രിയപ്പെട്ടവരെ, കാലാവസ്ഥാ മാറ്റത്തിന്റെ പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കുന്ന ആദ്യത്തെ തലമുറയാണ് നമ്മുടേത്. ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും മോശമായ പ്രത്യാഘാതങ്ങളെ തടയാൻ ശേഷിയുള്ള അവസാനത്തെ തലമുറയും. സുവിശേഷത്തിൽ വേരൂന്നിയവർ, നീതിക്ക് പ്രതിബദ്ധതയുള്ളവർ, സന്തോഷത്തോടെ സേവിക്കുന്നവർ, പ്രത്യാശതയിൽ പ്രത്യാശയിൽ ധീരതയുള്ളവർ എന്നിങ്ങനെ വിശ്വാസത്തിന്റെ ഹരിത തലമുറയായി ജീവിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നിരാശയിൽ നിന്ന് പ്രവർത്തനത്തിലേക്കും കുറ്റബോധത്തിൽ നിന്ന് കൃതജ്ഞതയിലേക്കും നിസ്സംഗതയിൽ നിന്ന് സ്നേഹത്തിലേക്കും നമുക്ക് നീങ്ങാം. ദൈവത്തിന്റെ തോട്ടം പുനർനിർമ്മിക്കാൻ നമുക്ക് നമ്മുടെ കൈകളും ജീവിതവും ഉയർത്താം.
നമ്മുടെ ഇടവകകൾ സൃഷ്ടി വീണ്ടും പാടുന്ന സ്ഥലങ്ങളായി മാറട്ടെ. നമുക്ക് സൗമ്യമായി നടക്കാം, വിവേകത്തോടെ ജീവിക്കാം, ധീരമായി പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ താളത്തിനനുസരിച്ച് നമുക്ക് വീണ്ടും നൃത്തം ചെയ്യാം. ഓർക്കുക, ഈ പ്രകൃതി ഞങ്ങളുടെയും നിങ്ങളുടെ കൊച്ചുമക്കൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. ദൈവം നിങ്ങളെ ഈ ലോകത്താക്കിയിരിക്കുന്നത് ആ പ്രകൃതിയെ പരിപാലിച്ച് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഞങ്ങളെ ഏൽപ്പിക്കുവാനാണ്. നമ്മുടെ അനന്തര തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനും നമുക്ക് ഈ ഭൂമിയെ ചൂഷണം ചെയ്യാതെ സൗമ്യമായി ഇടപെടാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.